നമസ്കാരം, football പിവറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ജോൺ LAPORTA മുണ്ടോ ഡെപ്പോർട്ടേക്ക് ഒരു ഇൻ്റർവ്യൂ കൊടുക്കുകയുണ്ടായി. സോ അതിൽ നിന്നും സൂപ്പർ ലീഗിൻ്റെ കുറച്ച് അപ്ഡേറ്റ്സ് നമുക്ക് ലഭിക്കുകയുണ്ടായി. സോ അദ്ദേഹം ആ ഇൻ്റർവ്യൂവിൽ നിന്നും അദ്ദേഹം കൊടുത്ത ഇൻ്റർവ്യൂവിൽ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എത്രയും പെട്ടെന്ന് സൂപ്പർ ലീഗ് തുടങ്ങാനായിട്ട് അദ്ദേഹം ആഗ്രഹമുണ്ടെന്നും അദ്ദേഹം അതിൻ്റെ ഒരു പ്രഷർ, അഥവാ സൂപ്പർ ലീഗിലോട്ടൊരു പ്രഷർ എന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങൾ പറയുകയുണ്ടായി. സോ അദ്ദേഹം പറഞ്ഞത് എന്നാന്ന് വെച്ചാൽ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിൽ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് സീസണിലോ ഈ സൂപ്പർ ലീഗ് തുടങ്ങിയില്ലെങ്കിൽ, മാക്സിമം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് ആ സീസണിനുള്ളിൽ സൂപ്പർ ലീഗ് തുടങ്ങിയില്ലെങ്കിൽ ഞങ്ങൾ ഈ സൂപ്പർ ലീഗ് തുടരണോ വേണ്ടോ എന്നുള്ള കാര്യം ഒന്നുകൂടെ റീകൺസിഡർ ചെയ്യുമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. സോ അദ്ദേഹം പറയുന്നത് ഇ സി ഐയിലോട്ട് യു എഫ് എ തിരിച്ച് barcelona ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടെന്നും, അതായത് യൂറോ യൂറോപ്യൻ ക്ലബ് അസോസിയേഷനിലോട്ട്, സോ ഇൻഡിപെൻഡൻറ്റ് ബോഡിയാണ്, സോ അതിലോട്ട് ഇൻവിറ്റേഷൻ ലഭിച്ചിട്ടുണ്ടെന്ന രീതി അദ്ദേഹം പറയുകയുണ്ടായി. സോ നമുക്കറിയാം, barcelona നെ ഈ സൂപ്പർ ലീഗിൽ നിന്നും വിട്ട് നിൽക്കുകയാണെങ്കിൽ മേ ബി കുറച്ച് ഫൈനാൻഷ്യൽ റിലീഫും മറ്റുമൊക്കെ കൊടുക്കാന്നുള്ള ഓഫേഴ്സ് വന്നു കാണും. അത് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇൻ്റർവ്യൂവിൻ്റെ വാക്കുകളിൽ നമുക്ക് ചെറുതായിട്ട് മനസ്സിലാവുന്നുണ്ട്. കൂടാതെ സൂപ്പർ ലീഗ് തുടങ്ങുകയാണ് അദ്ദേഹത്തിൻ്റെ പ്രയോറിറ്റി, അതാണ് barcelona യ്ക്ക് വേണ്ടത്. ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ barcelona യെക്കുറിച്ച് പറയുമ്പോൾ തകർന്ന തരിപ്പണം എന്നുള്ള രീതിയിലൊരു വാക്ക് പറയുന്നുണ്ട്. സോ അത് ചിലർക്ക് ബുദ്ധിമുട്ടായെന്ന് തോന്നുന്നു. പക്ഷേ അത് ഞാനൊരു ഫ്ലോയിൽ പറഞ്ഞപ്പോൾ ലിവർപൂളായിട്ട് കമ്പയർ ചെയ്ത് പറഞ്ഞപ്പം പറഞ്ഞാണ്, അതിനേക്കാളും കറക്റ്റ് ടൈം ഫൈനാൻഷ്യലി തകർന്നുകൊണ്ടിരിക്കുക, അതൊരു ഫാക്റ്റാണ്. നമ്മൾ ഈ കോമ്പറ്റീഷൻസ് ഇന്നും മറ്റുമൊക്കെ ഔട്ടാകുമ്പോൾ നമ്മൾ ഫൈനാൻഷ്യലി തകർന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അത്രയും ഡെപ്റ്റും മറ്റുമൊക്കെയാണ്. കൂടാതെ നമ്മുടെ പല അസറ്റ്സും നമ്മൾ ഓരോരുത്തർക്കും ഇങ്ങനെ അറിയാമല്ലോ. സോ അതിനകത്ത് തന്നെ നമ്മൾ എത്രയും പെട്ടെന്ന് ഫൈനാൻഷ്യലി സ്ട്രോങ് ആവണം. അതിനകത്ത് തന്നെ യൂറോപ്യൻ സൂപ്പർ ലീഗ് എന്തുകൊണ്ടും barcelona യ്ക്ക് വളരെയധികം അത്യാവശ്യമാണ്. So almost eight hundred million guaranteed ആയിട്ട് barcelona യ്ക്ക് കിട്ടുമെന്നാണ് പറയുന്നത് സൂപ്പർ ലീഗ് തുടങ്ങുന്ന ആ first season. Eight hundred million minimum, അത് വൺ ബില്യൺ വരെ പോവാം. സോ ആ ഒരു രീതിയിലാണ് ഇപ്പോൾ കേൾക്കുന്നത്. സോ ഇതിനെക്കുറിച്ച് ഈ സൂപ്പർ ലീഗിൻ്റെ സിഇഒ ഈ ക്ലബ്ബുകളൊന്നും ജോയിൻ ചെയ്യാത്തതിനെക്കുറിച്ച് ചോദിച്ചപ്പം പറയുകയുണ്ടായി, ഇരുപതോളം ക്ലബ്ബുകൾ മാസങ്ങൾക്ക് മുമ്പ്, ആ ഒരു ഒരു മാസം രണ്ട് മാസം മുമ്പ് എങ്ങാണ്ട് ആ ഒരു ഈ ഒരു സംഭവം കോർട്ടിൻ്റെ ഓർഡർ വന്നതിൻ്റെ തൊട്ട് പിന്നാലെ അദ്ദേഹം പറയുകയുണ്ടായി, ഇരുപതോളം ക്ലബ്ബുകൾ ഞങ്ങളെ എന്നാ പറയുക ഇൻട്രസ്റ്റ് അറിയിച്ചിട്ടുണ്ട്. സോ പബ്ലിക്കലി അവർ ഇതിനെ ഡിനൈ ചെയ്യുമെങ്കിലും സൂപ്പർ ലീഗ് തുടങ്ങുവാണെങ്കിൽ ഉറപ്പായിട്ടും വന്ന് ഞങ്ങൾ ജോയിൻ ചെയ്യാമെന്ന് അറിയിച്ചതായിട്ട് അദ്ദേഹം പറയുകയുണ്ടായി. സോ പല ക്ലബ്ബുകളും ഇൻട്രസ്റ്റഡ് ആണ്, പല ക്ലബ്ബുകളും ഈ കാര്യത്തിൽ ഇൻട്രസ്റ്റഡ് ആണ്. പബ്ലിക്കലി ഇപ്പോൾ ഒപ്പീനിയൻ പറയുന്നില്ലെന്നേ ഉള്ളൂ. അഥവാ ലീഗിൽ നിന്ന് അവർ ജോയിൻ ചെയ്യുന്ന ടൈമിൽ മറ്റുമൊക്കെ പ്രഷർ ചെലുത്തി ലീഗിൽ നിന്ന് ബാൻ ചെയ്യുകയൊക്കെ ആണെങ്കിൽ അത് ലീഗിനായിരിക്കും കൂടുതൽ ഈ ക്ലബ്ബുകളെക്കാളും ബാക്ക് ഫയർ ചെയ്യാൻ പോവുക. കാരണം പല വമ്പൻ ക്ലബ്ബുകളും, സോ LAPORTA കുറച്ച് പേരുകൾ പറയുകയുണ്ട്. സോ അതിനകത്ത് തന്നെ മേ ബി കോർട്ട് ത്രൂ ഒക്കെ അവർക്കാണെങ്കിലും അതിൻ്റെ ആക്ഷൻ അപ്പീലിനും മറ്റുമൊക്കെ പോകാൻ സാധിക്കും. സോ അതിനകത്ത് തന്നെ ക്ലബ്ബുകളുടെ കയ്യിലാണ് കളി ഇരിക്കുന്നതെന്ന് മേ ബി നമുക്ക് പറയാൻ പറ്റും. പ്രീമിയർ ലീഗിൻ്റെ കാര്യം it's different. So LAPORTAയുടെ ഇൻ്റർവ്യൂവിൽ അദ്ദേഹത്തിനോട് barcelona റയലും അല്ലാതെ ഏതൊക്കെ ക്ലബ്ബുകൾക്ക് ജോയിൻ ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം കുറച്ച് ക്ലബ്ബുകളുടെ പേര് പറയുകയുണ്ട്. സോ അദ്ദേഹം പറയുന്നത് ഇന്ന ക്ലബ്ബുകൾ ഇൻട്രസ്റ്റഡ് ആണ്, അഥവാ അവർ ജോയിൻ ചെയ്യാനാണ് സാധ്യത എന്ന രീതിയിലാണ് അദ്ദേഹം പറയുകയുണ്ടായത്. സോ ഇന്റർ മിലാൻ, സിറിയയിലെ ക്ലബ്ബുകളായ ഇന്റർ മിലാൻ, അതുപോലെ തന്നെ A C Milan, Napoli, Roma ക്ലബ്ബുകൾക്ക് interest ഉണ്ടെന്നും അതുപോലെ തന്നെ സ്പാനിഷ് ക്ലബ്ബിലെ സ്പാനിഷ് ക്ലബ്ബുകൾക്കെല്ലാം അത്ലറ്റിക്കോ മാഡ്രിഡ് ഒഴികെയുള്ള ബാക്കി എല്ലാ സ്പാനിഷ് ക്ലബ്ബുകളും ഇതിൽ ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ടെന്നും മേ ബി ഏത് സ്പാനിഷ് ക്ലബ്ബുകളും അത്ലറ്റിക്കോ മാഡ്രിഡ് ഒഴികെയുള്ള ഏത് സ്പാനിഷ് ക്ലബ്ബുകൾക്കും ചേരാനായിട്ടുള്ള സാധ്യതയുണ്ടെന്നും. അത്ലറ്റിക്കോ മാഡ്രിഡിന് ഇൻട്രസ്റ്റ് വേറെയാണ്. സോ അത്ലറ്റിക്കോ മാഡ്രിഡ് ഇല്ല, ബാക്കി എല്ലാ ക്ലബ്ബുകൾക്കും ഇൻട്രസ്റ്റ് ഉണ്ട്. കൂടാതെ കേൾക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, കേൾക്കുന്നല്ല അദ്ദേഹം പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, പോർച്ചുഗീസ് വമ്പന്മാരായ പോർട്ടോ, ബെൻഫിക്ക ആൻഡ് സ്പോർട്ടിങ്, കൂടാതെ ഡച്ച് വമ്പന്മാരായ അയാക്സ്, ഫെയ്നൂഡ്, പി എസ് വി, കൂടാതെ ബെൽജിയത്തിൽ നിന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ക്ലബ് ബ്രൂഗും ആൾറേറ്റും. സോ ഈ ഇത്രയും വമ്പൻ ക്ലബ്ബുകൾ ഓൾറെഡി ജോയിൻ ചെയ്യാൻ റെഡിയാന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. കൂടാതെ ഫ്രഞ്ച് ലീഗിൽ നിന്നും മാർസയും ഇതിൽ ജോയിൻ ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റഡ് ആണെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. സോ ഇപ്പം തന്നെ അദ്ദേഹം രണ്ട് മിലാൻ ക്ലബ്ബുകളെ യു എ യു എ പറഞ്ഞില്ല, sorry, U A is not mention. രണ്ട് മിലാൻ ക്ലബ്ബുകളെ റോമ, നാപ്പോളി ആൻഡ് മാർസെ, ഡച്ചിൽ നിന്നുള്ള മൂന്ന് വമ്പന്മാർ, പോർച്ചുഗീസ് വമ്പന്മാർ ആൻഡ് ബെൽജിയത്തിൽ നിന്നുള്ള വമ്പന്മാർ. സോ ഇവരുടെ പേര് അദ്ദേഹം മെൻഷൻ ചെയ്യുകയുണ്ടായി. കൂടാതെ മറ്റു പല സ്പാനിഷ് ക്ലബ്ബുകളും. സോ super league സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഉള്ള ടീമുകൾ കയ്യിലുണ്ട് എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. സോ അദ്ദേഹമാണെങ്കിൽ ഈ ലീഗിൻ്റെ ഫോർമാറ്റിനെ കുറിച്ച് നമ്മളതിനെക്കുറിച്ച് ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിനെക്കുറിച്ചും അദ്ദേഹം മെൻഷൻ ചെയ്യുകയുണ്ടായി. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ super league may be announce ചെയ്യുവാണെങ്കിൽ പല ക്ലബ്ബുകളും ജോയിൻ ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് കാണിക്കും. ആൻഡ് മേ ബി ഫസ്റ്റ് സീസണിലൊക്കെ കുറച്ച് പൊട്ടിത്തെറികൾ ഉണ്ടാവുമായിരിക്കും. പക്ഷേ ഇവഞ്ച്വലി ഇത് ക്ലബ്ബുകളുടെ കയ്യിൽ പവർ എത്തുമെന്നാണ് തോന്നുന്നത് ഇത് തുടങ്ങുവാണെങ്കിൽ. സോ ലപ്പോർട്ട ഇങ്ങനെ ഓപ്പൺലി വന്ന് ഇത്രയും ക്ലബ്ബുകളുടെ പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്തായാലും. ഇംഗ്ലീഷ് ക്ലബ്ബുകളെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇംഗ്ലീഷ് ക്ലബ്ബുകൾ അത് അവരുടേതായ ഒരു super league അവിടെ നടക്കുന്നുണ്ടെന്നുള്ള രീതിയിലാണ്. സോ ഇംഗ്ലീഷ് ക്ലബ്ബുകളൊന്നും ഇതുവരെ സോഫ ഇത് ജോയിൻ ചെയ്യാന്നുള്ള രീതിയിൽ സന്നദ്ധ അറിയിച്ചിട്ടില്ല. ലപ്പോർട്ട എത്രയും പെട്ടെന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ ഈ ഈ സംഭവം ഈ super league തുടങ്ങാനായിട്ടാണ് അദ്ദേഹം പുഷ് ചെയ്യുന്നത്. പിന്നെ പെറസിൻ്റെ അതുപോലെ തന്നെ ഈ ഇവരുടെ നമ്മുടെ ഈ സൂപ്പർ ലീഗിൻ്റെ ഓർഗനൈസേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് കേൾക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അവരും പ്ലാൻ ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ ഈ സൂപ്പർ ലീഗിൻ്റെ ഇനോഗ്രൽ സീസൺ ലോഞ്ച് ചെയ്യാനായിട്ടാണ്. സോ നമുക്ക് നോക്കാം എങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയുക.